വളരെ പ്രധാനപ്പെട്ട വാർത്ത വരികയാണ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവരെ മരിച്ചവരായി കണക്കാക്കും. ആദ്യം പ്രാദേശിക സമിതി പട്ടിക തയ്യാറാക്കും. ഇവരുടെ ബന്ധുക്കൾക്ക് ധനസഹായം ലഭ്യമാക്കുന്നതിനാണ് നടപടി. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ബിനിൽ ലീല സാബു ചേരുന്നു. ബിനിൽ, ദുരന്ത ബാധിതരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസകരമായ തീരുമാനം തന്നെയാണ്. കാണാതായവരെ മരിച്ചവരായി കണക്കാക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ധനസഹായമൊക്കെ ആ കുടുംബങ്ങൾക്ക് കിട്ടുകയും ചെയ്യുമല്ലേ?
ലക്ഷ്മി, തീർച്ചയായിട്ടും ഈ കാണാതായവരുടെ കാര്യത്തിൽ എന്ത് നടപടിയാണ്, എന്ത് ധനസഹായമാണ് ഇവർക്ക് ലഭിക്കുക എന്നെ സംബന്ധിച്ച് ഒരു വ്യക്തത നേരത്തെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവർക്ക് അർഹമായ ധനസഹായം ലഭ്യമാക്കുമെന്ന് നേരത്തെ തന്നെ സർക്കാർ വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ ദുരന്ത നിവാരണ വകുപ്പാണ് ഇത്തരത്തിലൊരു ഓർഡർ ഒരു ഉത്തരവ് പുറത്ത് ഇറക്കിയിരിക്കുന്നത്. കാണാതായ എല്ലാവരെയും മരിച്ചവരായി കണക്കാക്കുന്ന നടപടികൾ തുടങ്ങും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിന് പ്രത്യേക പട്ടിക തയ്യാറാക്കണം. അതായത് പോലീസ് സ്റ്റേഷനിൽ കൃത്യമായി കാണാതായവരുടെ കേസുണ്ട്, എഫ് I R ഉണ്ട്. ആ എഫ് I R അടക്കം പരിശോധിച്ച് കാണാതായവരുടെ പട്ടിക തയ്യാറാക്കലാണ് ആദ്യത്തെ നടപടി. ആ പട്ടിക തയ്യാറാക്കിയ ശേഷം അതിന് രണ്ട് സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഒന്ന് പ്രാദേശിക സമിതിയാണ്, മറ്റൊന്ന് സംസ്ഥാന സമിതിയാണ്. പ്രാദേശിക സമിതിയിൽ വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് സെക്രട്ടറിയും അതോടൊപ്പം തന്നെ station house officer H S H O, police സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടർ, ഇങ്ങനെ മൂന്ന് പേരടങ്ങിയ പ്രാദേശിക സമിതിയാണ്. സമിതിയാണ് ഈ പട്ടിക തയ്യാറാക്കുന്നത്. അതിനുശേഷം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഈ പട്ടിക കൈമാറും. അതോറിറ്റിയാകും ഈ പട്ടിക പരിശോധിക്കുക. അതിനുശേഷം സംസ്ഥാന സമിതിയെ ഇത് ഏൽപ്പിക്കുകയാണ്. സംസ്ഥാന സമിതിയും സൂക്ഷ്മ പരിശോധന ഇക്കാര്യത്തിൽ വരുത്തും. എന്തായാലും ഇതിൽ ഒരു ഒരു ആക്ഷേപത്തിന് ഇടവരരുത് എന്ന് കണക്ക് കൂട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അനുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൂക്ഷ്മ പരിശോധന ഉണ്ടാകുമെന്ന ഈ ഉത്തരവിൽ കൃത്യമായി പറയുന്നുണ്ട്. സംസ്ഥാന സമിതിയിൽ ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ഇതിൽ സംസ്ഥാന സമിതിയിൽ ഉള്ളത്. അതോടൊപ്പം തന്നെ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും അതിലുണ്ടാകും. അതിനുശേഷം സംസ്ഥാനതല സമിതി ഈ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം ഈ പട്ടിക പുറത്തിറക്കും. അതിനുശേഷമാകും ഇവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനുള്ള നടപടികളിലേക്ക് പോവുക. എന്തായാലും ഈ പട്ടികയിൽ ഒരു അപാകത ഉണ്ടാകരുതെന്ന് കൃത്യമായി തന്നെ നിഷ്കർഷിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ അവിടെ മേപ്പാടിയിൽ ചൂരൽമലയിൽ താമസിച്ചിരുന്ന കാണാതായ ആളുകൾ മാത്രമല്ല, അവിടെ ടൂറിസ്റ്റായി വിനോദയാത്രയ്ക്ക് വന്ന ആളുകൾ പോലുമുണ്ട്. അവരുടെ അടക്കം കാര്യങ്ങൾ വിശദമായി തന്നെ പരിശോധിച്ച് പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്ന് ഇതിൽ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പരിശോധന കൃത്യമായി തന്നെ നടക്കണം. വിവിധ മാർഗനിർദ്ദേശങ്ങളും ഇക്കാര്യത്തിൽ തന്നെ വ്യക്തമായി നൽകിയിട്ടുണ്ട്. ലക്ഷ്മി.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവരെ മരിച്ചവരായി കണക്കാക്കും. ബന്ധുക്കൾക്ക് മരിച്ചവർക്ക് ഉള്ള ധനസഹായം തന്നെ ഇവർക്ക് നൽകുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ഈ നടപടി. ബിനിൽ ലീല സാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.